സോഷ്യൽ മീഡിയയിൽ യാത്രാ വിശേഷങ്ങളിലൂടെ ശ്രദ്ധ നേടിയ വ്ലോഗർ അരുണിമ തനിക്ക് തുർക്കിയിൽ വെച്ചുണ്ടായ മോശം അനുഭവം പങ്കുവച്ചതിന് പിന്നാലെ നേരിട്ട വിമർശനങ്ങൾക്ക് രൂക്ഷമായ മറുപടിയുമായി രംഗത്ത്. റീച്ചിന് വേണ്ടി ഉണ്ടാക്കിയ വീഡിയോ എന്നതും പ്രതി പീഡനം നടത്തിയത് അരുണിമ പ്രകോപിപ്പിച്ചത് കൊണ്ടാണെന്നും ആരോപിച്ച സോഷ്യൽ മീഡിയയിലെ ചിലർക്കെതിരെയാണ് താരം ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചത്. ഉളുപ്പില്ലാത്ത ചില മലയാളികൾ എന്ന തലക്കെട്ടോടെയാണ് അരുണിമ തന്റെ പ്രതിഷേധം വീഡിയോയിലൂടെ അറിയിച്ചത്. ഒരു ബാഗുമെടുത്ത് ലോകം കാണാനിറങ്ങിയ അരുണിമയുടെ വീഡിയോകൾക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ ആരാധക പിന്തുണയുണ്ട്. ലിഫ്റ്റ് ചോദിച്ചും നടന്നുമെല്ലാം അവർ താണ്ടിയ ദൂരം ചെറുതല്ല. തന്റെ യാത്രയിൽ കടന്നു പോകേണ്ടി വരുന്ന നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ അരുണിമ വീഡിയോയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഈ അടുത്ത് തുർക്കിയിൽ വെച്ച് തനിക്ക് നേരിടേണ്ടി വന്ന ഞെട്ടിക്കുന്ന മോശം അനുഭവമാണ് അരുണിമ പങ്കുവച്ചത്. ലിഫ്റ്റ് നൽകിയ കാർ ഡ്രൈവർ യാത്രക്കിടെ സ്വയംഭോഗം ചെയ്യുകയായിരുന്നു. ഈ സംഭവം വീഡിയോയിൽ ചിത്രീകരിക്കുകയും സംഭവിച്ച കാര്യങ്ങൾ തന്റെ ചാനലിലൂടെ പങ്കുവെക്കുകയും ചെയ്ത അരുണിമയുടെ ധീരതയെ നിരവധി പേർ അഭിനന്ദിച്ചു. അപകടകരമായ സാഹചര്യത്തിൽ പോലും പ്രതികരിച്ച അവരുടെ നിലപാടിന് വലിയ പിന്തുണ ലഭിച്ചു. എന്നാൽ സൈബർ ലോകത്തിന്റെ ഇരുണ്ട കോണുകളിൽ നിന്ന് അരുണിമയ്ക്ക് നേരെ കടുത്ത വിമർശനങ്ങളും അധിക്ഷേപങ്ങളും ഉയർന്നു വന്നു. ചില സോഷ്യൽ മീഡിയ വിമർശകർ ഈ വീഡിയോ റീച്ചിന് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് ആരോപിച്ചു. കൂടാതെ താരത്തെ അധിക്ഷേപിച്ചുകൊണ്ട് വീഡിയോ ചെയ്ത ചിലർ ലിഫ്റ്റ് നൽകിയ ഡ്രൈവർ ലൈംഗിക അതിക്രമം നടത്തിയത് അരുണിമ സെഡ്യൂസ് ചെയ്തത് കൊണ്ടാണെന്ന അതിക്രൂരമായ വാദവും ഉയർത്തി. ഇത്തരം ദുഷിച്ചതും സ്ത്രീ വിരുദ്ധവുമായ വാദങ്ങൾക്കെതിരെയാണ് അരുണിമ തന്റെ സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെയും വീഡിയോയിലൂടെയും മറുപടി നൽകിയത്. ഇത്രയും മോശമായി ചിത്രീകരിക്കാൻ ഒരു മനുഷ്യൻ എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ടാണ് അരുണിമ തന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. മറ്റുള്ളവരുടെ ദുരിതങ്ങളും അനുഭവങ്ങളും ചൂഷണം ചെയ്ത് വീഡിയോ ഉണ്ടാക്കി പണമുണ്ടാക്കുന്ന പ്രവണതയെ അവർ ശക്തമായി എതിർത്തു. സ്വന്തമായി ഒരു കഴിവും ഇല്ലാത്ത ആളുകൾ എന്നെ പോലെയുള്ള യാത്ര ചെയ്യുന്ന ആളുകളെയും സോഷ്യൽ മീഡിയയിൽ പല തരത്തിലുള്ള വീഡിയോ ചെയ്യുന്ന ആളുകളെയും ഏറ്റവും കൂടുതൽ റീച്ചുള്ള വീഡിയോ എടുത്തു നോക്കി അതിനെ വിമർശിച്ച് വീഡിയോ ഉണ്ടാക്കി കാശുണ്ടാക്കുന്ന പ്രവണത ഞാൻ കുറച്ചു നാളുകളായി കണ്ടുവരുന്നെന്ന് അരുണിമ എഴുതി. സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തത് ആരുടെയും തെറ്റല്ല. എന്നാൽ മറ്റുള്ളവരെ മോശമാക്കി ഇങ്ങനെ വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കി ജീവിക്കുന്ന ആളുകളോട് എനിക്ക് വെറും പുച്ഛം മാത്രം, താരം കൂട്ടിച്ചേർത്തു. നെഗറ്റീവ് മാത്രം ആളുകളിൽ എത്തിക്കാതെ സ്വന്തമായി നല്ല കാര്യങ്ങൾ ചെയ്യാൻ അത്തരം ആളുകളോട് അരുണിമ അഭ്യർത്ഥിച്ചു. താൻ തന്റെ അനുഭവങ്ങൾ മാത്രമാണ് ഇടുന്നതെന്നും അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എന്തിനേയും മോശമായി കാണിക്കുന്ന ചിലരുണ്ടെന്നും അവർ പറഞ്ഞു. കുറിപ്പിനൊപ്പം അരുണിമ പങ്കുവച്ച വീഡിയോയുടെ തലക്കെട്ട് ഉളുപ്പില്ലാത്ത ചില മലയാളികൾ എന്നായിരുന്നു. തന്നെ വിമർശിക്കുന്നവരുടെ വീഡിയോകൾ സുഹൃത്തുക്കൾ അയച്ചു കൊടുത്തതിനെ കുറിച്ചും അവർ പറയുന്ന അസംബന്ധങ്ങളെ കുറിച്ചും അരുണിമ വീഡിയോയിൽ സംസാരിക്കുന്നു. ഞാൻ റീച്ചിന് വേണ്ടി ആ വ്യക്തിയെ സെഡ്യൂസ് ചെയ്തത് കൊണ്ടാണ് അയാൾ സ്വയംഭോഗം ചെയ്തത് എന്നാണ് പറയുന്നത്. ഇതൊക്കെ പറയാൻ ഉളുപ്പില്ലേ? സ്വന്തം വീട്ടിലെ ആർക്കെങ്കിലും ഇതുപോലെ സംഭവിച്ചാൽ അവന്മാരെ എടുത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചുകൊണ്ട് താരം പൊട്ടിത്തെറിച്ചു. തന്നെ വെച്ച് ഇവർ പൈസ ഉണ്ടാക്കുകയാണെന്നും 6 മാസം മുമ്പുള്ള ഫോണ്ടറാസിലെ വീഡിയോ വരെ ഇവർ വളച്ചൊടിച്ച് ഉപയോഗിക്കുന്നുണ്ടെന്നും അവർ ആരോപിച്ചു. അരുണിമയുടെ രോക്ഷം നിറഞ്ഞ ചോദ്യം ഇതാണ്: എന്തൊക്കെ ഞാൻ കേൾക്കണം? ഒന്നും പറയാനില്ല, പോയി ചത്തൂടെ എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഇത്തരം മോശം സ്വഭാവമുള്ളവരുടെ വീട്ടിലുള്ളവരുടെ സ്വഭാവമായിരിക്കും എന്റെയും സ്വഭാവം എന്ന് കരുതിയാകും വീട് ഇടുന്നതെന്ന വേദനയും അവർ പങ്കുവച്ചു. അരുണിമയുടെ ഈ ധീരമായ മറുപടിക്ക് പിന്നാലെ നിരവധി പേർ അവർക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു അതിജീവിതയെ കൂടുതൽ അപമാനിക്കാൻ ശ്രമിക്കുന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ആവശ്യമുണ്ടെന്നും അഭിപ്രായമുയരുന്നു.